സർക്കാർ ഓഫീസുകളിലെ അപേക്ഷകൾ തീർപ്പാക്കുന്നതിൽ കാലതാമസം ഒഴിവാക്കാൻ ഭൂമി തരംമാറ്റുന്നതിനുള്ള അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ സംസ്ഥാന സർക്കാർ അദാലത്തുകൾ നടത്താനൊരുങ്ങുന്നു. ഈ നീക്കം ഭൂമിയുടെ ഉപയോഗം സംബന്ധിച്ച നിയമപരമായ തടസ്സങ്ങൾ നേരിടുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകുമെന്ന് കരുതുന്നുണ്ട്. പ്രത്യേകിച്ചും കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്നതിനു ശേഷം റവന്യൂ വകുപ്പിന്റെ അനുമതിയില്ലാതെ തരംമാറ്റ ഭൂമികളുടെ കാര്യത്തിൽ ജനങ്ങൾ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇതൊരു പരിഹാരമാകാനും സാധ്യതയുണ്ട്. 2008 കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വരുന്നതിന് മുൻപ് തരം മാറ്റിയ ഭൂമികൾക്ക് നിയമപരമായ സാധുത ലഭിക്കുന്നതിനും നിശ്ചിത തീയതിക്കു ശേഷം തരം മാറ്റിയ ഭൂമികൾക്ക് നിയമപരമായ അനുമതി നേടുന്നതിനും വേണ്ടിയാണ് ഈ അദാലത്തുകൾ നടത്തുന്നത്. നിലവിൽ റവന്യൂ വകുപ്പിന്റെ വിവിധ ഓഫീസുകളിൽ, പ്രത്യേകിച്ചും വില്ലേജ് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലും ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ അപേക്ഷകൾ കൃത്യസമയത്ത് തീർപ്പാക്കാത്തത് സാധാരണക്കാരുടെ വിവിധ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് വീട് നിർമ്മാണം, കാർഷികേതര ആവശ്യങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയവയെ സാരമായി ബാധിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് ഒരു സ്ഥിരം പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ അദാലത്തുകൾക്ക് രൂപം നൽകിയത്. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനുള്ള സംവിധാനം നിലവിലുണ്ടെങ്കിലും പലപ്പോഴും രേഖകളുടെ പരിശോധനയിലും സ്ഥലപരിശോധനയിലും ഉണ്ടാകുന്ന കാലതാമസമാണ് പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ഈ സാഹചര്യത്തിൽ അദാലത്തുകൾക്ക് ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷകൾ പൂർണ്ണമായി തീർപ്പാക്കാൻ സഹായിക്കും. അദാലത്തുകൾ നടത്താനുള്ള തീരുമാനം സർക്കാർ തലം മുതൽ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് വരെ അപേക്ഷകൾ തീർപ്പാക്കുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്തം നൽകും. അദാലത്തുകളിൽ ഉന്നയിച്ച ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അപേക്ഷകൾ പരിശോധിക്കുന്നതിൽ തീരുമാനം വേഗത്തിൽ എടുക്കാനും സാധിക്കും. ആവശ്യമെങ്കിൽ സ്ഥലപരിശോധനയും അദാലത്തുകളിൽ വെച്ച് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. ഭൂമിയുടെ തരം മാറ്റുന്നതിന് നിലവിൽ വിവിധ നിയമപരമായ നടപടികളുണ്ട്. 2008 നിയമത്തിന് മുൻപ് തരം മാറ്റിയ ഭൂമികളാണെങ്കിൽ അത് കാർഷികേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ തടസ്സമില്ല. എന്നാൽ ഇത് റവന്യൂ വകുപ്പിൽ നിന്ന് നിയമപരമായ അനുമതി നേടേണ്ടതുണ്ട്. ഇതിനായി വില്ലേജ് ഓഫീസർമാർ സ്ഥലപരിശോധന നടത്തി റിപ്പോർട്ട് നൽകുകയും തുടർന്ന് ജില്ലാ തലത്തിൽ അപേക്ഷകൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഈ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ അദാലത്തുകൾ സഹായിക്കും. അദാലത്തുകളിൽ അപേക്ഷകർക്ക് നേരിട്ട് തങ്ങളുടെ അപേക്ഷയുടെ നിലവിലെ സ്ഥിതി ഉദ്യോഗസ്ഥരെ അറിയിക്കാനും ആവശ്യമെങ്കിൽ രേഖകൾ സമർപ്പിക്കാനും സാധിക്കും. കൂടാതെ 2008 നിയമത്തിനു ശേഷം തരം മാറ്റിയ ഭൂമികളുടെ കാര്യത്തിൽ ഫീസ് അടച്ചുകൊണ്ട് മാത്രമേ തരം മാറ്റാൻ സാധിക്കൂ. ഭൂമിയുടെ നിലവിലെ വിലയുടെ നിശ്ചിത ശതമാനം ഫീസായി അടയ്ക്കണം. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിലും വലിയ കാലതാമസം നേരിടുന്നുണ്ട്. അദാലത്തുകൾ ഈ പ്രക്രിയയും വേഗത്തിലാക്കാൻ സഹായിക്കും. ഇതിനായി റവന്യൂ, കൃഷി വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ച് ഒരു പ്രത്യേക ടീമിനെ രൂപീകരിക്കാനും സാധ്യതയുണ്ട്. ഓരോ താലൂക്ക് തലത്തിലും അദാലത്തുകൾ നടത്താൻ സാധിക്കും. ഇത് ദൂരയാത്ര ഒഴിവാക്കി സാധാരണക്കാർക്ക് തങ്ങളുടെ അപേക്ഷകൾ തീർപ്പാക്കാൻ സഹായകമാകും. അദാലത്തുകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ ആദ്യം ചെയ്യേണ്ടത് സംസ്ഥാനത്തെ മുഴുവൻ തരംമാറ്റൽ അപേക്ഷകളുടെയും വിവരശേഖരണം നടത്തുക എന്നതാണ്.
ഇതിലൂടെ ഏതു പ്രദേശത്താണ് കൂടുതൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നതെന്നും അവയിൽ ഓരോന്നിന്റെയും നിലവിലെ അവസ്ഥ എന്താണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ അദാലത്തുകൾക്ക് മുൻഗണന നൽകാം. ഇത് സമയവും വിഭവങ്ങളും ഫലപ്രദമായി ഉപയോഗിക്കാനും സഹായിക്കും. നിലവിൽ ഭൂമി തരംമാറ്റുന്നതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ സർക്കാരിന് ലഭിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാലതാമസം, സ്ഥലപരിശോധന നടത്താൻ വൈകുന്നത്, ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ അപേക്ഷകന് കഴിയാത്തത് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഇതിന് പിന്നിലുണ്ട്. അദാലത്തുകൾ വഴി എല്ലാ പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. അപേക്ഷകർക്ക് ഒരു നിശ്ചിത ദിവസം നേരിട്ട് ഉദ്യോഗസ്ഥരുമായി സംവദിക്കാനുള്ള അവസരവും ലഭിക്കുന്നതോടെ സംശയങ്ങൾ ചോദിക്കാനും ആവശ്യമായ രേഖകൾ നേരിട്ട് സമർപ്പിക്കാനും സാധിക്കും. ഇത് നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യവും വേഗത്തിലാക്കുകയും ചെയ്യുന്നു. സർക്കാർ ഓഫീസുകൾ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം അദാലത്തുകൾക്ക് സർക്കാർ രൂപം നൽകുന്നത്. മുൻപ് റവന്യൂ വകുപ്പ് സംഘടിപ്പിച്ച വിവിധ അദാലത്തുകൾക്ക് ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. ഭൂമി തരം മാറ്റലിലുള്ള അദാലത്തുകൾക്കും ഇതേ രീതിയിൽ തന്നെ വലിയ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നീക്കം സംസ്ഥാനത്തിന്റെ കാർഷിക മേഖലയ്ക്കും കാർഷികേതര മേഖലയ്ക്കും ഒരുപോലെ സഹായിക്കും. കൃഷിയല്ലാത്ത ആവശ്യങ്ങൾക്ക് ഭൂമി ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വത്തിന് നിയമപരമായ സാധുത ലഭിക്കാനും ഇത് സഹായിക്കും. അതേസമയം കൃഷിഭൂമി സംരക്ഷിക്കപ്പെടുന്നതിന്റെ പ്രാധാന്യം കുറയുന്നില്ല. നിയമപരമായി തരം മാറ്റിയ ഭൂമികൾക്ക് മാത്രമേ ഈ അദാലത്തുകളിൽ പരിഗണന ലഭിക്കൂ. നിയമവിരുദ്ധമായ തരംമാറ്റലുകളെ ഈ അദാലത്തുകൾ പ്രോത്സാഹിപ്പിക്കില്ല. ഈ അദാലത്തുകൾ വിജയകരമാക്കാൻ റവന്യൂ, കൃഷി വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം വളരെ പ്രധാനമാണ്.